മലപ്പുറം നഗരസഭ UDF ആധിപത്യം തുടരും. ഇടതിന് നിലവിലെ സീറ്റുകൾ നഷ്ടമായേക്കും.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
മലപ്പുറം നഗരസഭയിലെ 45 വാർഡുകളിൽ UDF വലിയ രീതിയിൽ ആധിപത്യം സൃഷ്ടിക്കുമ്പോൾ LDFന് ഇത്തവണ കഴിഞ്ഞ തവണത്തതിനേക്കാൾ സീറ്റുകൾ കുറയാനാണ് സാധ്യത. UDF 35 സീറ്റുകൾ വരെ ജയം നേടുമ്പോൾ LDF 10 സീറ്റുകളിൽ ഒതുങ്ങിയേക്കും. വാർഡുകളിൽ എത്തിയ കോടികളുടെ വികസനം UDFന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. CPMന് നല്ല വേരോട്ടമുള്ള ചേറാട്ടുകുഴി, മൂന്നാംപടി, മണ്ണാർക്കുണ്ട്, ചോലക്കൽ, കരുവാള, കോട്ടപ്പടി, ഇത്തിൽപ്പറമ്പ തുടങ്ങി ഏതാനും വാർഡുകളിൽ ആണ് ഇടതുമുന്നണിയുടെ വലിയ പ്രതീക്ഷ. എന്നാൽ ഇതിൽ തന്നെ ചില വാർഡുകളിലെ കണക്ക് കൂട്ടലുകൾ പിഴച്ചേക്കാനും ചില അപ്രതീക്ഷിത അട്ടിമറികൾ സംഭവിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ചില വാർഡുകൾ ലഭിക്കാനുമുള്ള സാധ്യതകൾ കണക്ക് കൂട്ടുന്നു. കഴിഞ്ഞ തവണ LDF മിന്നുന്ന ജയങ്ങൾ നേടിയ കോട്ടക്കുന്ന്, സിവിൽ സ്റ്റേഷൻ, ചീനിത്തോട് വാർഡുകളിൽ ഇത്തവണ കനത്ത മത്സരം നടന്നിട്ടുണ്ട്. ആര് ജയിച്ചാലും നേരിയ ലീഡിൽ മാത്രമാവും വിജയമെന്ന് ഉറപ്പാണ്. 500 വോട്ട് ലീഡിൽ കൂടുതൽ ലഭിക്കുന്ന മുസ്ലിം ലീഗിന് സർവാധിപത്യമുള്ള 3-4 വാർഡുകൾ മലപ്പുറത്തുണ്ട്. ഏറ്റവും വലിയ ലീഡിന്റെ അവകാശവാദത്തിനായി ഇവർ മത്സരിക്കുമ്പോൾ LDFന് ഇത്ര ലീഡ് വരുന്ന ഒരു വാർഡ് പോലും മലപ്പുറത്ത് ഇല്ല. രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമുള്ള 13 വാർഡുകൾ ഉള്ളപ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് മൂന്നാം വാർഡായ ചേറുപറമ്പിലാണ്. ആറ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇവിടെ UDFന്റെ AP Shihab ജയിക്കാനാണ് കൂടുതൽ സാധ്യത. ഇതുകൂടാതെ വലിയ വരമ്പ്, കോട്ടക്കുന്ന്, കാവുങ്ങൽ, മുണ്ടുപറമ്പ് തുടങ്ങി ഏതാനും വാർഡുകളും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ചീനിത്തോട്, സിവിൽ സ്റ്റേഷൻ വാർഡുകളിലും ചെറിയ മാർജിനിലെങ്കിലും വിജയം കണക്ക് കൂട്ടുന്നു. 45-ാം വാർഡിലാണ് മികച്ച രീതിയിൽ പോരാട്ടം നടക്കുന്ന മറ്റൊരു വാർഡ്. PP Abdu Haji ഇടത് സ്വതന്ത്രനായും മൻസൂർ ബാവ UDFന് വേണ്ടിയും മത്സരിക്കുന്ന ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തൊട്ടേ കടുത്ത വാശിയും പോരുമാണ്. കനത്ത പോരാട്ടമെന്നൊക്കെ വിശേഷിപ്പിക്കത്തക്ക മത്സരം നടക്കുന്ന ഇവിടെ ആര് ജയിക്കുകയാണെങ്കിലും വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ മാത്രമേ ജയിക്കൂ എന്നുറപ്പാണ്. പൊതുവെ ഇടത്തു ക്യാമ്പിൽ വലിയ മൂകത അനുഭവപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ചിട്ടയായ പ്രവർത്തനമോ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി ഒരു പരിചിത മുഖമോ പോലും ഇല്ലാതെയാണ് LDF ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ പരമാവധി 10 സീറ്റുകളോ അതിൽ കുറവോ ആയിരിക്കും LDFന്റെ ഇത്തവണത്തെ മലപ്പുറം നഗരസഭയിലെ സീറ്റുകളുടെ എണ്ണമെന്നാണ് വിലയിരുത്തലുകൾ. അതിന് വിപരീതമായ ഒരു ഫലമാണ് വരുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകൾ സംഭവിച്ചിട്ടുണ്ടാവണം എന്ന് മാത്രമേ അനുമാനിക്കാൻ കഴിയൂ. വെൽഫെയർ പാർട്ടിയുടെ UDFനുള്ള പിന്തുണയും ക്ഷേത്ര സ്വർണ്ണ മോഷണം സംബന്ധിച്ച വിവാദങ്ങളും ഇടതുമുന്നണിയുടെ കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ അഭാവവും ഇടതുവീഴ്ചയ്ക്ക് കാരണങ്ങളാവും. എന്നാൽ വാർഡുകളിൽ എത്തിച്ച സമാനങ്ങളില്ലാത്ത വികസനങ്ങളും ജനോപകാരപ്രദമായ ക്ഷേമാനുകൂല്യങ്ങളും വോട്ടായി മാറുന്നതാണ് കാണുകയെന്നും ഇതുകൊണ്ടൊക്കെ തന്നെ ഇടത് കൗൺസിലർമാർ വിരലിലെണ്ണാവുന്നതായി ചുരുങ്ങുമെന്നും മലപ്പുറത്തെ പ്രമുഖ മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞു.
13-ന് ശനിയാഴ്ച രാവിലെ 9 മണിയോടെ ചിത്രം തെളിയും. നഗരസഭാ പരിസരം പാർട്ടി പ്രവർത്തകരുടെ ആഹ്ലാദ നൃത്തങ്ങളിൽ പ്രകമ്പനം കൊള്ളും. ദുഃഖം കടിച്ചമർത്തി ആരൊക്കെ നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഡിൻസി പി, SS news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.